നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
തിരൂർ പഞ്ചാരമൂലയിൽ നിന്ന് മോഡിഫൈ ചെയ്ത ആഡംബര കാറുകൾ പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ നസീറിന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ പിടിച്ചെടുത്തത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tirur പഞ്ചാരമൂലയിൽ നിന്നുമാണ് വാഹനം പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത വാഹനങ്ങൾക്ക് ആർ സി കൈവശമുണ്ടായിരുന്നില്ല. മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കി ഫൈനടച്ചാൽ മാത്രമേ വാഹനം വിട്ടുകൊടുക്കൂ എന്ന് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ നസീർ പറഞ്ഞു.
മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി വാടകയ്ക്ക് കൊടുക്കുകയും നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്യാതെയും അമിത സൗണ്ട് ഉണ്ടാക്കുന്ന രീതിയിൽ സൈലൻസർ ഫിറ്റ് ചെയ്യുകയും അത് പൊതുജനങ്ങൾക്കും ഈ കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന പരാതികൾ ദിവസേന നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഓഫീസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രഹസ്യ വിവരത്തെ വിവരത്തെ തുടർന്ന് തിരൂർ സ്ക്വാഡിനും തിരൂരങ്ങാടി സ്ക്വാഡിനും ഡയറക്ഷൻ കൊടുത്ത് ഇന്ന് രാവിലെ രണ്ട് വാഹനങ്ങൾ തിരൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൽ പലവിധ മോഡിഫിക്കേഷൻ കാണുകയും വാഹനത്തിൻ്റെ ഒറിജിനൽ രേഖകൾ ഇത് നിലവിൽ അവരുടെ കൈവശമില്ലാത്തതുമാണ്. അത് ഒറിജിനൽ കാണുന്ന പക്ഷവും വാഹനം പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ശേഷം മാത്രമേ വാഹനം കസ്റ്റഡിയിൽ നിന്ന് വിട്ടുകൊടുക്കാവുള്ളൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനം നിലവിൽ കസ്റ്റഡിയിലുണ്ട്. പോലീസ് സ്റ്റേഷനിലോട്ട് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള നിരവധി വാഹനങ്ങളാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പല സ്ഥലങ്ങളിലും മോഡിഫൈ ചെയ്ത് മറ്റ് പൊതുജനങ്ങൾക്ക് അസ്വസ്ഥരാകുന്ന രീതിയിൽ സൗണ്ട് പ്രകടിപ്പിച്ചുകൊണ്ട് പുറപ്പെടുവിച്ചുകൊണ്ട് സർവീസ് നടത്തുന്നതായിട്ട് നമുക്ക് തെളിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കെതിരെയെല്ലാം ശക്തമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള മോഡിഫിക്കേഷൻ ചെയ്ത വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അത് പൂർവ്വസ്ഥിതിയിലാക്കി മോട്ടോർ വാഹന നിയമം അനുസരിച്ചുള്ള വാഹനങ്ങൾ ഓടിക്കുവാൻ എല്ലാ വാഹന ഉടമകളും തയ്യാറാകണമെന്നാണ് അപേക്ഷിക്കാനുള്ളത്. ഇനി വിപരീതമായി ഇതുപോലുള്ള മോഡിഫിക്കേഷൻ വാഹനങ്ങൾ ഞങ്ങൾ നിരീക്ഷണത്തിലാണ്. എല്ലാ കല്യാണ മണ്ഡപങ്ങളിലും മഫ്തിയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് നിരീക്ഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ കണ്ടുകിട്ടുകയാണെങ്കിൽ ആ വാഹനം കസ്റ്റഡിയിലെടുത്ത് ആ വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടി, ഡ്രൈവറുടെ ലൈസൻസും അതുപോലെ വീണ്ടും ഈ കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ ആർ സി ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതിവിടെ തീർച്ചയായിട്ടും നടപ്പാക്കും. അതുകൊണ്ട് എല്ലാ വാഹന ഉടമകളും ഇതുപോലുള്ള രക്ഷിതാക്കളും മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉടനടി മാറ്റുക. അല്ലാതെ സർവീസ് നടത്തുന്നത് കണ്ടാൽ ശക്തമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
തിരൂർ തിരൂരങ്ങാടി സ്ക്വാഡിലെ assigner K M Jayachandran M V I, Saleesh A M V I, Jessy S J തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.